കേരളത്തിൽ അറിയപ്പെട്ട ഒരു വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഉമർ ഖാളി വെളിയങ്കോട്. മഹാനവറുകളുടെ വളരെ പ്രസിദ്ധമായ ഒരു കവിതയാണ് സ്വല്ലൽ ഇലാഹു എന്നറിയപ്പെടുന്ന കവിത. വളരെ അർത്ഥമുള്ളതും ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ, സ്നേഹം പ്രകടിപ്പിക്കുന്നതുമാണ് ഈ കവിത. അത് പലരും അതിൻ്റെ വിവരണം ആവശ്യപ്പെട്ടതുകൊണ്ട് ആ വിവരണം സ്ക്രീനിൽ നൽകിക്കൊണ്ട് തന്നെ അതിൻ്റെ വിശദീകരണത്തിലേക്ക് വരാം. ആദ്യം നമുക്ക് ആ സ്ക്രീനിൽ അതിൻ്റെ ആ ഭാഗങ്ങൾ കാണാം. ഒരു പത്ത് മിനിറ്റ് സമയം പറയാവുന്നത് രീതിയിൽ, പത്ത് മിനിറ്റ് കൊണ്ട് ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. ഖസീദത്തു സ്വല്ലൽ ഇലാഹു ലിഫദീലത്തി ശൈഖ് ഉമർ ഖാദി അൽ ബിലങ്കൂത്തി മലൈബാരി. സ്വല്ലൽ ഇലാഹു അല ഇബ്നി അബ്ദില്ലാഹി ദി ഖുലുഖിൻ ബിനസ്സില്ലാഹി കാന അളീമാ ഫളൻ ഗലീളൻ ലം യകുൻ ബൽ ലയ്യിന ബറ റഊഫൽ മുഅ്മിനീന റഹീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സ്വല്ലൽ ഇലാഹു, അല്ലാഹു സ്വലാത്ത് നിർവഹിക്കട്ടെ, അലബിനി അബ്ദുല്ലാഹി, അബ്ദുല്ലാഹിന്റെ മകനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ, ദീ ഖുലുഖിൻ, നല്ല സ്വഭാവമുള്ള, ബിനസ്സുല്ലാഹി കാന അളീമ, ബിനസ്സുല്ലാഹി അത് പരിശുദ്ധ ഖുർആനിന്റെ നസ്സാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ഖുലുഖുള്ള ആളാണ് എന്നത്. സ്വഭാവം, ഖുലുഖ്, നസ്സു എന്ന് പറഞ്ഞ പ്രമാണം, ഖുർആൻ. കാന അളീമ, ആ ഖുർആനിലൂടെ മുത്തുനബി ഖുർആനിന്റെ ആ വിവരണം കൊണ്ട് മനസ്സിലാകുന്നതാണ് കാന അളീമ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ മഹത്വമുള്ളവരാണ്. ഫളൻ ഗലീളൻ ലം യകുൻ ബൽ ലയ്യിന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഠിന സ്വഭാവക്കാരനല്ല, കഠിന ഹൃദയക്കാരന ഹൃദയ ഹൃദയമുള്ള ആളല്ല. ലം യകുൻ അങ്ങനെ ആയിട്ടില്ല. ബൽ ലയ്യിന, അവിടുന്ന് ലോല ഹൃദയത്തിന്റെ ഉടമയായിരുന്നു. ലയ്യിൻ ബർറ് നല്ല ആളായിരുന്നു. റഊഫ് കൃപയുള്ള ആളായിരുന്നു. അൽ മുഅ്മിനീന വിശ്വാസികളോട്, റഹീമ കരുണയുള്ള ആളായിരുന്നു. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം. അവിടുന്ന് വലിയ സ്വഭാവത്തിന്റെ ഉടമയാണ്, വലിയ കാരുണ്യമുള്ള ആളാണ്, വലിയ കൃപയുള്ള ആളാണ് എന്നത് എല്ലാവർക്കും പരക്കെ അറിയപ്പെട്ട വലിയ ഒരു നബിതങ്ങളുടെ മഹത്വമാണ്.
അഹ്ബബ്തു ഉമ്മിയൻ യകൂനു അലീമ ഇൽമൻ യഫൂഖുൽ ഖാരിഈന യതീമ ഫഅതാഹു ജിബ്രീലുൽ അമീനു നദീമ ഫയ്യാളതൻ കഫാഹു ജാഅ കരീമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അഹ്ബബ്തു ഉമ്മിയൻ, അഹ്ബബ്തു ഞാൻ സ്നേഹ മഹബത്ത് വെക്കുന്നു, ഞാൻ പ്രിയം വെക്കുന്നു, ഞാൻ സ്നേഹിക്കുന്നു. ഉമ്മിയൻ, ഉമ്മിയായ നബിതങ്ങളെ. ഉമ്മി എന്ന് പറഞ്ഞാൽ അക്ഷരാഭ്യാസമില്ലാത്ത ആള് എന്ന്. ഇവിടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അക്ഷരമല്ല അക്ഷരാഭ്യാസമില്ല എന്നത് അവിടുത്തെ മഹത്വമാണ്. കാരണം എന്താണ്? അക്ഷരാഭ്യാസമില്ലാതെ എല്ലാ അക്ഷരജ്ഞാനമുള്ളവർ ഈ ലോകത്ത് പറയുകയും പഠിക്കുകയും അന്വേഷണാത്മകമായി രൂപപ്പെടുത്തുകയും ചെയ്യുന്ന സർവമാന വിജ്ഞാനങ്ങളെയും ഓവർകം ചെയ്തുകൊണ്ട് ആണ് നബിതങ്ങൾ ഈ ലോകത്ത് വിജ്ഞാനങ്ങൾ പറഞ്ഞതും വിവരണങ്ങൾ പറഞ്ഞതും. അപ്പൊ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് അക്ഷരാഭ്യാസമില്ലാത്ത ഒരാൾ ഈ അക്ഷരാഭ്യാസം കൊണ്ട് നേടാൻ പറ്റുന്നതിനേക്കാൾ കൃത്യമായി വിവരങ്ങൾ പറയുന്നു. അത് സ്രഷ്ടാവിൽ നിന്നുള്ളതാണ് എന്നതിന്റെ ഒരു തെളിവാണത്, ഉമ്മിയാണ് എന്നത്. അപ്പൊ അത് മഹത്വമാണ്. യക്കൂനു അലീമൻ, നബിതങ്ങൾ വലിയ വിവരമുള്ള ആളാണ്. അലി ഇൽമൻ യഫൂഖു, എങ്ങനെയുള്ള ഇൽമാണ്? ഇൽമൻ ഒരു ഇൽമ, യഫൂഖു അത് മേലെയാകുന്നു, അത് ഉന്നതമാകുന്നു. അൽ ഖാരിഈന, എല്ലാ വായനക്കാരെക്കാളും മേലുള്ള ഒരു അറിവ് നബിതങ്ങൾ അറിയുന്നു. അതും യതീമൻ, സാധാരണ രക്ഷിതാക്കളൊക്കെ ഉണ്ടായി രക്ഷിതാക്കളുടെ സപ്പോർട്ട് കൊണ്ടാണ് അങ്ങനെയൊക്കെ ആയിത്തീരുന്നത്. നബിതങ്ങൾ സ്വന്തം പിതാവ് മരണപ്പെട്ടു, കുഞ്ഞുനാളിൽ മാതാവ് മരണപ്പെട്ടു, അങ്ങനെയായിട്ട് പോലും വലിയ വിജ്ഞാനമുള്ള ആളായി തീർന്നു എന്നത് അള്ളാഹുവിൽ നിന്നാണ് ആ വിജ്ഞാനം കിട്ടിയത് എന്നത് സൂചിപ്പിക്കുന്നതാണ്. ഫാതാഹു ജിബ്രീലുൽ അമീനു നദീമ. ഫാതാഹു നബിതങ്ങളെ സമീപിച്ചു. ജിബ്രീലു, അള്ളാഹുവിന്റെ മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതരായ ജിബ്രീൽ അലൈഹിസ്സലാം, അൽ അമീൻ, അമീനായ വിശ്വസ്തനായ, നദീമൻ വലിയ കൂട്ടുകാരനായിട്ട്, നദീം കൂട്ടുകാരൻ. അപ്പൊ അമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ ഏറ്റവും വിശ്വസ്തയോടുകൂടെ അമ്പിയാക്കൾക്ക് എത്തിച്ചു കൊടുത്ത ആളാണ് ജിബ്രീൽ അലൈഹിസ്സലാം. അതുകൊണ്ടാണ് അൽ അമീൻ, വിശ്വസ്തൻ. ഫയ്യാളതൻ കഫാഹു ജാഅ കരീമാ. ഫയ്യാളതൻ ധാരാളമായി, കഫാഹു അത് അവിടുത്തെ എന്ത് ചെയ്തിരിക്കുന്നു, ആ വിധങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കുക. അങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് അറിവുകൾ കൊണ്ട് കൊടുത്തു ജിബ്രീൽ അലൈഹിസ്സലാം. ജാഅ കരീമ, വളരെ ബഹുമാന്യനായാണ് വന്നിരിക്കുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം നബിതങ്ങളോട് സ്വീകരിച്ച സമീപനങ്ങളൊക്കെ വലിയ ബഹുമാനമുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും.
സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇൻ റബ്ബിനാ യദ്ഉൽ വറാ തഅമീമാ ഫഹദാ യുഅല്ലിമു ദീനഹും തഅലീമാ. മിൻ റബ്ബിന, അള്ളാഹുവിൽ നിന്ന് നബിതങ്ങൾ എന്ത് ചെയ്യുകയാണ്? ക്ഷണിക്കുകയാണ്. അൽവറ ജനങ്ങളെ, യദുഉ ക്ഷണിക്കുന്നു, അൽവറ ജനങ്ങളെ, തഅമീമൻ പൊതു എല്ലാരെയും, തഅമീമൻ വ്യാപകമായി. ഫഹദാ യുഅല്ലിമു, ഫഹദ അവിടുന്ന് നേർമാർഗം കാണിച്ചു കൊടുക്കുന്നു, യുഅല്ലിമു പഠിപ്പിച്ചു കൊടുക്കുന്നു, ദീനഹും അവർക്ക് മതം, തഅലീമൻ നല്ല പഠിപ്പിക്കൽ പഠിപ്പിച്ചു കൊടുക്കുന്നു, നല്ല രീതിയിൽ നബിതങ്ങൾ ജനങ്ങൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുന്നു. വമഹാസിനൽ ഖുലുഖിർ റദീ തത്മീമ വമുഖവ്വിമൻ നഹ്ജൽ ഹുദാ തഖ്വീമ സ്വല്ലു അലൈഹി. വമഹാസിനൽ ഖുലുഖി സൽസ്വ ഖുലുഖ് സ്വഭാവം, മഹാസിന് സൽസ്വഭാവം, സൽസ്വഭാവം, അർറദി നല്ല തൃപ്തിയായ സ്വഭാവങ്ങളിലെ ഒരുപാട് നന്മകൾ, റദി തൃപ്തിയുള്ളത്, ഇസ്മു മഫൂലാണല്ലോ. അപ്പോ തൃപ്തിപ്പെടുന്ന സ്വഭാവത്തിലെ ഒരുപാട് നല്ല കാര്യങ്ങൾ തത്മീമൻ പൂർത്തീകരിച്ചുകൊണ്ട് നബി തങ്ങൾ പഠിപ്പിക്കുന്നു. വമുഖവ്വിമൻ നഹ്ജൽ ഹുദാ തഖ്വീമാ. വമുഖവ്വിമൻ അത് ശരിപ്പെടുത്തിക്കൊണ്ട്, നെഹ്ജ് വഴി, അൽ ഹുദ സന്മാർഗത്തിന്റെ വഴി ശരിപ്പെടുത്തിക്കൊണ്ട്, തഖ്വീമൻ നല്ല രീതിയിൽ. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്മാർഗത്തിന്റെ വഴി ഈ ലോകത്തിന് സ്ഥിരപ്പെടുത്തുകയും അത് ഈ ലോകത്തിന് പഠിപ്പിച്ചുകൊണ്ടുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത്. അള്ളാഹുവിൽ നിന്നുള്ള ദീൻ അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിച്ചത്. വാസാസ കുഫിരിൻ ഹദ്ദഹു തഹ്ദീമ ഫഖബാ ബിഹി നജ്മുൽ വലാലി വഖീമാ. വാസാസ കുഫിരിൻ വിശ്വാസത്തിന്റെ അടിത്തറയെ ഹദ്ദഹു നബിതങ്ങൾ പൊളിച്ചു കളഞ്ഞു. തഹ്ദീമൻ പൊളിക്കൽ, അവിശ്വാസത്തിന്റെ തറകളൊക്കെ പൊളിഞ്ഞുപോയി സന്മാർഗം വന്നപ്പോ പിന്നൊന്നുമില്ല. അപ്പൊ നബിതങ്ങൾ പൊളിക്കലായി തീർന്നു. നന്മ കൊണ്ടുവരുമ്പോ തിന്മ പൊളിഞ്ഞു പോകും, നന്മ ചെയ്താൽ പിന്നെ തിന്മ ഉണ്ടാവില്ലല്ലോ. അപ്പോ ഹിദായത്ത് കൊണ്ടുവന്നപ്പോ കുഫർ ഇല്ലാതായി പോയി. ഫഖബാബിഹി അതുപോലെ അടങ്ങിപ്പോയി, അതുകൊണ്ട് അടങ്ങിപ്പോയി നജ്മ് നക്ഷത്രം, അല്ലലാൽ പിഴവിന്റെ നക്ഷത്രം അടങ്ങിപ്പോയി, ആ വെളിച്ചം കെട്ടുപോയി, വഹീമ പരാജയപ്പെട്ടുകൊണ്ട് ആകെ അടങ്ങിപ്പോയി. അപ്പോ വഗദൽ അദു അനിസ്സമാഇ റജീമാ ദുല്ലൻ വദീനുൽ കുഫ്രി സാറ ദമീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വഗദ ആയിത്തീർന്നു, അൽ അദു ശത്രു ശത്രു അനിൽ അനിസ്സമാഇ ആകാശത്തിൽ നിന്ന്, റജീമൻ ആട്ടിയോടിക്കപ്പെട്ടവനായി തീർന്നു. അപ്പൊ പിശാചിന് നേരത്തെ തന്നെ നേരത്തെ പിശാചിന് ആകാശലോകത്ത് നിന്ന് വിവരങ്ങൾ കട്ടുകേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ കട്ടുകേട്ടിട്ട് ദുനിയാവിൽ ഒരുപാട് ഫസാദ് പിശാചിൻ്റെതായ ചില വക്താക്കളിലൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിന്നുപോയി. പിശാചിന് ദൈവിക വിവരങ്ങളൊക്കെ ഇലാഹിയായ വിവരങ്ങൾ ശേഖരിക്കാനുള്ള അവസരങ്ങൾ ഇല്ലാതായി പോയി. ദുല്ലൻ നിസ്സാരപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ പരാജയപ്പെട്ടുകൊണ്ട്, വദീനുൽ കുഫ്രി അവിശ്വാസത്തിന്റെ മതം, സ്വാറ ആയിത്തീർന്നു, ദമീമൻ പരാജയപ്പെട്ടതും ആക്ഷേപാർഹവും ആയിത്തീർന്നു. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവിലൂടെ പിശാച് നേരത്തെ ആകാശലോകത്തിൽ നിന്ന് ഇലാഹിയായ വിവരങ്ങൾ കേട്ടിട്ട് പിശാചിനെ സ്വാധീനിക്കുന്ന അവരെ തൃപ്തിപ്പെടുത്തുന്ന കക്ഷികൾക്ക് വിവരങ്ങൾ നൽകുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതൊക്കെ നിലച്ചുപോയി. അതിലൂടെ ആ പിശാചിന്റെ വക്താക്കളുടെ അടവുകളൊക്കെ പരാജയപ്പെട്ടുപോയി എന്നതാണ് ഈ വരികളിലെ രത്നച്ചുരുക്കം. ഇൻഷാ അല്ലാഹ് ബാക്കി വരികളും തുടർന്ന് നമുക്ക് വിവരങ്ങളിലേക്ക് വരാം. ഉമർ ഖാളി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. മഹാനവറുകളുടെ ധാരാളം രചനകളുണ്ട്. മനസ്സിലാക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ.